മെനക്കെട്ട വഴിയും കുഴിയാണത്. അയ്യോ, വണ്ടി പൊളിയോല. എൻ്റെ പൊന്നെ, വണ്ടിയും പൊളിയും നമ്മളും പൊളിയും. ഇത് ഒന്നൊന്നര ട്രിപ്പാണ്ടാ. ഇത് ഈ ട്രിപ്പ് ഇപ്പം കഴിയാൻ ചാൻസ് ഇല്ല. എല്ലാ ബാങ്കിലും നമ്മ കയറി കയറി പോണേണ്ട. ഇതിപ്പോൾ I think Canara ബാങ്കിലാണ് ഇപ്പോൾ വന്നേക്കണത്. എന്തോ ഒരു മീറ്റിങ്ങിൻ്റെ ലെറ്റർ കൊടുക്കാൻ വേണ്ടിയാണ്ട. അപ്പോൾ എല്ലാ ബാങ്കിലും കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു കൊച്ചി ഭാഗത്തുള്ള. അപ്പോൾ നമ്മുടെ അവിടുത്തെ ക്ലർക്കുണ്ട്, ക്ലർക്കിൻ്റെ ഒപ്പമാണ് ഞാനിപ്പോൾ യാത്ര കേട്ടോ. എന്തായാലും അതൊരു വല്ലാത്തൊരു ട്രിപ്പായിപ്പോയി. ഇന്ന് എല്ലാ ബാങ്കിലും ഞാൻ കയറി ഇറങ്ങും. കൊച്ചിയിലുള്ള എല്ലാ ബാങ്കും ഞാൻ ഇന്ന് കയറി ഇറങ്ങും. ഞാനല്ല, പുള്ളി കയറി ഇറങ്ങും. രസമുണ്ടപ്പോൾ ഇന്ന് അടിപൊളി. ഓ, പുള്ളിക്ക് നല്ല പണിയാണ്ട് കിട്ടിയാണ്. എല്ലാ ബാങ്കിലും കയറി ഇറങ്ങേണ്ട സീനാ. സൗത്ത് ഇന്ത്യൻ ബാങ്കിലെത്തിയില്ല, അടിപൊളി. കാനറ ബാങ്ക് കഴിഞ്ഞ് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ കയറി. ഇനി അടുത്തത് അങ്ങോട്ടേക്കാ തോപ്പുംപടി ഭാഗത്ത് കയറി മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചിയൊക്കെ കറങ്ങി വേണം നമ്മ വരാൻ. സമയം 1:50 തുടങ്ങിയ ട്രിപ്പാണ്ടാ. ഇതെപ്പോൾ തീരുമെന്ന് നമുക്ക് നോക്കാം. ഇതിലൊരു HDFC bank ഉണ്ടായിരുന്നു കേട്ടോ, അവിടെ കയറി. സ്ഥലമില്ല റോട്ടിൽ ഒതുക്കാൻ, റോഡിൻ്റെ സൈഡിൽ ഇട്ടിട്ടുണ്ട്. സീനില്ല സീനില്ല. അപ്പം ഇപ്പം തന്നെ ഓടി വരും, പെട്ടെന്ന് തന്നെ വരാമെന്ന് പറഞ്ഞു. അടുത്തത് പോളക്കണ്ട മാർക്കറ്റിൻ്റെ അവിടെ ഉണ്ടാ SBI. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങണ്ട കേട്ടോ, അതുകൊണ്ട് സീനില്ല. ഗൈസ്, അടുത്ത പനയപ്പള്ളി ബ്രാഞ്ചിലേക്ക് എത്തിട്ടാ. പക്ഷേ സീൻ കിട്ടിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇറക്കിയപ്പോൾ ഒരു കുഴിക്കിട്ട് വന്നിട്ട് ഇടിച്ചായിരുന്നു, ബമ്പർ അടിച്ചായിരുന്നു. ഒന്നും പറ്റിയില്ല, പൊട്ടിയില്ല, രക്ഷപ്പെട്ടു. ഞാൻ വിചാരിച്ച് പൊളിഞ്ഞിട്ടുണ്ടാവുന്നു.